ഗൈസ്, ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചെറിയൊരു Accident സംഭവിച്ചിട്ട് നല്ല പണി കിട്ടേണ്ട Accident ആണ്. ഞാനത് വിഷ്വൽ പിന്നീട് എടുത്ത് നോക്കിയപ്പോഴാണ് കറക്റ്റ് അത് മനസ്സിലായത്. ഞാനിപ്പം കൈ കുത്തി വീഴുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനമായിരുന്നത്. പക്ഷേ കൈ കുത്തിയല്ല വീഴുന്നത്, ആദ്യം എൻ്റെ തലയാണ് റോഡിൽ പോയി അടിച്ചത്. ഈ ആക്സിഡൻറ്റിൽ നിന്ന് ഞാൻ രണ്ട് കാരണം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഒന്ന് ഹെൽമെറ്റ്, രണ്ട് എൻ്റെ ഗോപ്രോ. ഗോപ്രോ കൊണ്ട് എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നായിരിക്കും പലരും ആലോചിക്കുന്നത്. ഗോപ്രോ കൊണ്ട് രക്ഷപ്പെട്ടത് നാട്ടുകാരുടെ കയ്യിൽ നിന്നാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ വീഴുന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് ലുങ്കിയൊക്കെ മടക്കി കെട്ടി എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞു. ഞാൻ എണീറ്റ ഉടനെ ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഷോ ഇറക്കാൻ വേണ്ടി നിൽക്കരുത്, കംപ്ലീറ്റ് റെക്കോർഡാണ്, എൻ്റെ ഹെൽമെറ്റ് ഇരിക്കുന്ന ക്യാമറയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അത് കേട്ട ഉടനെ ഈ മടക്കി കുത്തിയ ലുങ്കിയൊക്കെ അങ്ങ് മാറാൻ തുടങ്ങി. നിങ്ങൾ ആ വിഷ്വൽ കണ്ടിട്ടുള്ളവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ആ ജംഗ്ഷനിൽ വന്ന് സ്പീഡ് കുറച്ച് ഹോൺ കൊടുത്തതിന് ശേഷമാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പോയ പുള്ളിയെ ഓവർടേക്ക് ചെയ്താണ് ആ ഗ്യാപ്പ് റോഡിൽ നിന്ന് വന്ന് മെയിൻ റോഡിൽ ഒരു കക്ഷി വന്ന് കയറി തന്നത്. അയാളെ ഇടിക്കാതിരിക്കാനാണ് ഞാൻ വണ്ടി പിടിച്ചത്. വണ്ടി ഡിസ്ക് ലോക്കായി തലകുത്തനെ വീഴുന്നത്. എനിക്ക് നിങ്ങളുടെ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ എത്ര തന്നെ സൂക്ഷിച്ച് പോയാലും ശരി തന്നെ ഇതുപോലെ ഏതെങ്കിലും ടീംസ് വന്ന് കയറും. അതെനിക്ക് വായിൽ വരണുണ്ട് അത് പറയാം, പക്ഷേ എനിക്ക് സോഷ്യൽ മീഡിയ ആയിട്ട് പറയാൻ പറ്റില്ല. ആ സായിപ്പിനൊക്കെ സമ്മതിക്കണം, അവൻ പറയണത് കേട്ടിട്ട് കൊതി തോന്നി ചില സമയം. എനിക്ക് അവൻ പറയും പോലെ പച്ചയ്ക്ക് പറയേണ്ടതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ സൂക്ഷിച്ചു പോകും, മിണ്ടാതെ നമ്മൾ മര്യാദയ്ക്ക് പോയാലും ശരി തന്നെ നമ്മുടെ മണ്ടയ്ക്ക് ഇങ്ങോട്ട് വന്ന് കയറും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഒന്നേ പറയുള്ളൂ, ദയവ് ചെയ്ത് നല്ലൊരു ഹെൽമെറ്റ് വാങ്ങിച്ചു വെക്ക്. എനിക്ക് ആ വിഷ്വൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞാൻ എങ്ങനെയാണ് വീഴുന്നത് എന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. യൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ആയിട്ട് അറിയിക്കേട്ടാ. അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വണ്ടി പെയിൻറ്റ് ചെയ്യാനായിട്ട് പോകാനായിട്ടാ. കുറച്ച് സാധനങ്ങൾ ഞങ്ങളിവിടെ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്ത്, അപ്പോൾ അത് കൊടുത്തിട്ട് തിരിച്ച് റിട്ടേൺ പോകണ വഴിയാണ്. അപ്പം ഇതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ച് ഒരു ചെറിയൊരു Accident കിട്ടി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരൊന്ന് ചോദിച്ചു എന്തെങ്കിലും പറ്റിയൊന്നും, വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും പറ്റിയില്ല. ദയവ് നിങ്ങൾ സൂക്ഷിച്ച് പോ. എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടിയേനെ അല്ലേണ? എപ്പോൾ പണി കിട്ടിയെന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, മാക്സിമം ഹെൽമെറ്റ് വെക്കുക. ക്യാമറ വെക്കണമെന്ന് പറയില്ല, ഹെൽമെറ്റ് വെക്കുക. ഹെൽമെറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇന്നത്തെ പരിപാടി പെയിൻറ്റിംഗ് ആണ്. പെയിൻറ്റിംഗ് എല്ലാം സെറ്റാക്കി ഇറങ്ങണം. ഇനി ഇതിൻ്റെ ഒരു വീഡിയോ കൂടെ കാണുള്ളൂ കേട്ടോ, വണ്ടി കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ കൂടെ കാണുള്ളൂ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ആ ഒരു വീഡിയോയിൽ ഞാൻ പറയാം. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇന്നലെ ഞാൻ വാഷ് ചെയ്തുകൊണ്ട് വെച്ചേട്ടാ. ഇതിൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്ത് തരാം. ഇത് നല്ല കംപ്ലീറ്റ് വാഷ് ചെയ്ത് കൊണ്ടുവച്ചാണ്. ഇതിൻ്റെ അതായത് വണ്ടി ഫുള്ള് പൊളിച്ചിട്ടാണ് ഞങ്ങൾ പെയിൻറ്റ് ചെയ്യണത്, അല്ലാതെ തട്ടിക്കൂട്ട് പരിപാടിയല്ല. വണ്ടി കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയാണ് എടുക്കണത്. ആ വീഴ്ചയിൽ എനിക്ക് പറ്റിയത് ഞാൻ NS നിന്നാണ് വീഴുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ആ വിഷ്വൽ ഞാൻ ജസ്റ്റ് ആഡ് ചെയ്ത് തരാം. എന്തായാലും നിങ്ങൾ വീഡിയോയുടെ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഹാൻഡിൽ ബാർ ബെൻഡായി, അതുപോലെ ഈ ഒരു ക്രാഷ് ഗാർഡും പോയേട്ടാ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇപ്പോൾ പ്രശ്നം വന്നത്. പിന്നെ റേഡിയേറ്ററിൻ്റെ ഇവിടുത്തെ ഒരു ക്ലാമ്പ് ഉണ്ട് കേട്ടോ, അത് ഒന്ന് സെറ്റ് ചെയ്യണം. അതെന്തായാലും ലെയ്ത്തിൽ കൊണ്ടുപോയാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അപ്പോഴും കണ്ടില്ല, പിന്നീടാണ് അത് മനസ്സിലായത് ആ സാധനം പോയെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. ബാക്കി പരിപാടി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. സീറ്റ് ഓവറടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഇനി പെയിൻറ്റിംഗ് ആണ് ബാക്കി ഇനിയുള്ള വീഡിയോ. ഓക്കെ ആണോ? ഇത് കുട്ടി ആവശ്യമുണ്ടല്ലേ അല്ലേ? കുട്ടി എന്തായാലും ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ടാങ്കിൽ നല്ല രീതിയിലുള്ള സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷം എന്തായാലും പെയിൻറ്റ് ചെയ്യണം പറ്റും. അല്ലെങ്കിൽ പൂച്ച മാന്തിയത് പട്ടി മാന്തിയത് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് റെഡിയാക്കിയതിന് ശേഷം എന്തായാലും പെയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇതിപ്പോൾ നമുക്കെങ്ങനെയാണ് ഇതിൻ്റെ പ്രോഫിറ്റ് എന്ന്. അത് മെയിനായിട്ടും പറഞ്ഞാൽ വീഡിയോ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. അത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ആദ്യത്തെ വണ്ടിയാണ്, അതായത് ഞാൻ സെയിൽ ചെയ്യുന്ന ആദ്യത്തെ വണ്ടിയാണ്. അപ്പോൾ അഖിലേഷ് ഏട്ടൻ പറഞ്ഞതാണ്, എടാ ചെയ്യുമ്പം വെടിപ്പായിട്ട് കുട്ടപ്പനാക്കി കൊടുക്കണമെന്നല്ലേ, കുട്ടപ്പനാക്കി കൊടുക്കാന്ന് വിചാരിച്ചു, സെറ്റാക്കി കൊടുക്കാന്ന് വിചാരിച്ചു ചേട്ടാ. പിന്നെ ഈ നാളെ അല്ല മറ്റന്നാ ഇനി വണ്ടി അമീറിനെ ഒന്നുകൂടെ ഒന്ന് കാണിക്കണം. എൻജിൻ സൈഡിൽ കുറച്ച് കാര്യം കൂടെ ഉണ്ട്. കുറച്ച് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു തൃപ്തി. ആ വെള്ളം കയറിയതായിരിക്കുമോ?
വെള്ളം കയറിയായിരിക്കും.
അതിലൊരു ചെറിയൊരു അറപ്പ് പോലെ, അറപ്പെന്നല്ല വെച്ചാൽ ഒരു പമ്മൽ പോലെ ഉണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ അത് ഒന്ന് നോക്കണം. അപ്പോൾ ഇനി പെയിൻറ്റിങ്. മറ്റേ ആൾട്ടോ പോയാ? ആ ആൾട്ടോ അല്ലേ ഇത്? ദൈവമേ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. വീഡിയോ എടുപ്പും പണിയും കൂടെ ഒരുമിച്ച് നടക്കൂലേ. അതാണ് ഞാൻ പല വിഷ്വൽസും കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതിപ്പോൾ എൻജിൻ സൈഡിൽ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വിഷ്വൽ ഞാൻ ആഡ് ചെയ്ത് തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ബാക്കി വണ്ടി ഫുള്ള് പെയിൻറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയണം.
ഗൈസ്, ഒരു 3-4 ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് കാണുന്നത് കേട്ടോ. ഞാനത് വീഡിയോ കുറേശ്ശെ കുറേശ്ശെ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ച് അത് സംഭവം എന്താണെന്ന് കഴിഞ്ഞ എന്തായാലും ഇൻസ്റ്റയിൽ നിങ്ങൾ എന്തായാലും സ്റ്റോറീസ് അല്ലെങ്കിൽ videos കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി കംപ്ലീറ്റ് പൊളിച്ച് ഇവിടെ ഇരുന്ന് വാഷ് ചെയ്ത് ഏകദേശം പിന്നെ നമ്മളല്ലാതെ അല്ലേ അഖിലേഷ് ചേട്ടാ, നമ്മൾ സർവീസ് സെൻറ്ററിലല്ലാതെ കൊണ്ട് കൊടുത്ത് വാഷ് ചെയ്ത് പിന്നെ വണ്ടി ഫുള്ള് പൊളിച്ച് നിർത്തി കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ വിഷ്വൽ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണും. ഞാനതിപ്പം എനിക്ക് ഗോപ്രോയിൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം മൈക്ക്, അതായത് നമ്മൾ സംസാരിക്കുന്നില്ലേ മൈക്ക്, ആ മൈക്കിൽ ഇടയ്ക്ക് പറഞ്ഞൊരു അഡാപ്റ്ററുണ്ട്, ആ അഡാപ്റ്റർ പൊട്ടിപ്പോയി ആ വീഴ്ചയിൽ. അത് റോഡിൽ ഇടിച്ചതാണ്, അത് ഈ സൈഡ് കംപ്ലീറ്റ് ഇങ്ങനെ ഇടിച്ചാണ് വീഴുന്നത്. ഞാനത് പിന്നീടാണ് നോക്കിയത് ആ അഡാപ്റ്റർ പൊടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം വിഷ്വൽ കാര്യങ്ങളെല്ലാം കിട്ടി, പക്ഷേ ആ വോയിസ് വീഴുന്നതിന് ശേഷമുള്ള വോയിസ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം, പറ്റിയാൽ നിങ്ങളൊരു ഗോപ്രോ ഇൻസ്റ്റ എന്തെങ്കിലും മേടിച്ച് നോക്കി, നാട്ടുകാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ. അന്നത്തെ ദിവസം കാണുമായിരുന്നു അണ്ണാ, എല്ലാവരും കൂടെ ഇങ്ങനെ വന്ന് മറ്റേ സിനിമാ സ്റ്റൈലിൽ ഫസ്റ്റ് ഇങ്ങനെ വന്ന് വളഞ്ഞ് കുറേ പേര് സഹായിക്കാൻ വേണ്ടി വന്നവരുണ്ട് കേട്ടോ. നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ പേര് സഹായിക്കാൻ വേണ്ടി നമ്മളടുത്ത് വന്നവരുണ്ട്. പക്ഷേ ഏകദേശം ഒരു മൂന്നാലെണ്ണം അതിൻ്റെ ഇടയിൽ ഒരു മൂന്നാലെണ്ണം എന്തൊക്കെയോ ഡയലോഗൊക്കെ പറഞ്ഞും കൊണ്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ക്യാമറ ഇറക്കുവാണ്, വെറുതെ ഷോ ഇറക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. പിന്നെ ഏകദേശം ആൾക്കാർ കണ്ട് പുള്ളിയാണ് റോങ് സൈഡ് കയറി വന്നതെന്ന്. അപ്പം പിന്നെ നമ്മളവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, റെഡിയാക്കി പോകുന്നു. പിന്നെ ചെറിയൊരു പേയ്മെൻറ്റ് പുള്ളി തന്നു കേട്ടോ, ക്രാഷ് കാർഡ് മാറാനുള്ളതും അതിനുള്ള പേയ്മെൻറ്റ് തന്ന്, അത് പറയണം. അപ്പം പിന്നെ ഞാൻ ഇവിടെ വന്ന് വണ്ടിയെല്ലാം കൂടെ പൊളിച്ചിറക്കി നമ്മളിതാ പെയിൻറ്റിങ് പരിപാടി നടക്കുകയാണ്. ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കും ബാക്കി ബാക്ക് വരുന്ന പീസും മഡ്ഗാർഡ് മാത്രമേ ഉള്ളൂ, ബാക്കി ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനേ ഇപ്പോഴത്തെ കണ്ടീഷൻ കാണിച്ചു തരാം, കണ്ടാടാ. ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ. വണ്ടി കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് നിർത്തുകയാണ് കേട്ടോ. എൻജിൻ സൈഡും ബാക്കിയെല്ലാം പെയിൻറ്റ് ചെയ്ത് നിർത്തിക്കുകയാണ്. ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പീസ്, ഈ ബാക്ക് വരുന്ന പീസും അതുപോലെ നമ്മുടെ ടാങ്കിൻ്റെ ആ ഒരു പീസ്, പിന്നെ ഈ സൈഡ് വരുന്ന സൈഡ് കവൾ കേട്ടോ. ഇത് ഇത്രയാണ് ഇനി പെയിൻറ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അണ്ണ എത്തി. അണ്ണൻ കാറിലാണ് ഇപ്പോൾ ബലസ്. അണ്ണാ അണ്ണാ ഒന്ന് വരുമോ അണ്ണാ? തുറണ്ണ അണ്ണാ, തുറണ്ണ. BGM വേണോ ഇറങ്ങാൻ? കൊടണേ അന്ന് റെഡിയാക്കണം. വാ, വേണ്ട. വാ. ഓ വേണം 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 വാ. ഇനി വണ്ടി ഫുള്ളൊന്ന് വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. അത് ഇനി ടയർ, എടാ നമുക്ക് ടയർ ആദ്യം കൊണ്ടുപോടാ. ടയർ ഓടിച്ചു കൊണ്ടുപോകാനാ? എടാ അത് ഫ്രണ്ട് ലോക്കായിരിക്കണമെന്ന് നീ എടുത്ത് നോക്കത്, അനങ്ങൂല. നല്ല ടൈറ്റാണ്. ഞാൻ വേണമെങ്കിൽ പൊക്കി തരാം അത്. നെല്ല് നെല്ല്, ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ, ഞാൻ പൊക്കി തരാം. അതിനകത്ത് ഒരു തുള്ളി എണ്ണയില്ലത്. അവിടെ നിന്ന് ലോക്കാണ്. ഞാൻ അതാണ് ഞാൻ വന്നിട്ട് പറഞ്ഞത് എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞേ, അല്ല ഇനി തോന്നുന്നു നമ്മൾ വെറുതെ പറഞ്ഞേ സാധനം. നീ നോക്ക്, അത് അകത്തോട്ട് പോകില്ല. ഞാൻ നോക്കിയത് ഇളക്കി പഠിച്ചൊക്കെ വെച്ചൊക്കെയാണ്. ഛേ, മ്ലാച്ച മ്ലാച്ച അപവാദം. ഇത് പെയിന്റ് അടിച്ച് നിർത്തിക്കണം കേട്ടോ. ക്ലിയർ കോട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിർത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെ വണ്ടിയിലൊന്ന് വെച്ച് സെറ്റ് ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അത് മാത്രമല്ല വണ്ടിയിൽ നിന്ന് നമ്മൾ കൊടുക്കും കേട്ടോ. ഇത് ഇതുണ്ടോ, കംപ്ലീറ്റ് അടിച്ച് സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. കളറ് നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റോക്ക് കളർ തന്നെയാണ്. ബാക്ക് ടൈൽ മാത്രമേ നമ്മൾ മാറ്റിയിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇതെങ്ങനെയുണ്ട്? പൊളിയല്ലേ? പെയിൻറ്റിങ്ങിൻ്റെ കേസ് നിങ്ങൾ നോക്കിയിട്ട് പറയണേ. പെയിൻറ്റിങ് ആണ് എനിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുള്ളത്. പെയിൻറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം ചെയ്ത സമയത്ത് ഈ ടാങ്ക് കംപ്ലീറ്റ് പൊള്ളി അടന്ന് ഇളവി കേട്ടോ, പപ്പടം പോലെ പൊളിഞ്ഞ് വന്ന്. അപ്പം അത് രണ്ടാമത് ഇതും ടെയിലിൻ്റെ പീസും ഇതിലേതോ ഒരെണ്ണം ഉണ്ടായത് ഇതാണ് തോന്നുന്നത്. കംപ്ലീറ്റ് രണ്ടാമത് പെയിൻറ്റ് ചെയ്ത് കേട്ടോ. മൊത്തം ഉരച്ച് കളഞ്ഞിട്ട് നീറ്റായിട്ട് ചെയ്ത് നമ്മുടെ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കും പോലെ സെറ്റാക്കി എടുത്ത് കേട്ടോ. ഈ വേറൊരു സാധനം കൂടെ ഉണ്ടല്ലോ. ആ ഇത് നമ്മളെ ഫുഡ് റെസ്റ്റിൻ്റെ ഭാഗം, അതെല്ലാം നമ്മൾ രണ്ടാമത് പെയിൻറ്റ് ചെയ്തതാണ്. രണ്ടാമതല്ല, ഇതാദ്യം ചെയ്ത കേട്ടോ, രണ്ടാമതല്ല. ഓക്കെ, വേറെ വണ്ടികൾ കിടപ്പുണ്ട്. ഇത് പിക്കപ്പിൻ്റെ പേച്ച് വർക്കും കാര്യങ്ങളുണ്ട് അണ്ണനിവിടെ. പിന്നെ എല്ലാം ഉണ്ട്. ഇത് ആ വണ്ടിയുടെ സാധനമാണ് തൈ കിടക്കുന്നത് കേട്ടോ. പിന്നെ ആൾട്ടോയുടേത് ഇവിടെ നേരത്തെ ഒരു ലോറി കിടന്ന് ഏകദേശം ഏറ്റവും സെറ്റ് വണ്ടിയും പുള്ളിക്കാർ ഇവിടെ ചെയ്യും. ഇതൊരു ഓട്ടോറിക്ഷ ടെസ്റ്റ് വർക്കിനുള്ള പെയിൻറ്റിങ് വർക്കാണ് കേട്ടോ ഇത് കംപ്ലീറ്റ്. പുള്ളിക്കാർ ഇവിടെ എല്ലാം വന്നിട്ട് ഞാൻ പുള്ളിയെ കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, ഏകദേശം പണ്ട് പോലെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും ഇത്. അച്ഛേ പുള്ളി അറിയായിരിക്കും. സെറ്റായോടാ?
ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞേട്ടോ. അതാണ്ടാ കംപ്ലീറ്റ് വെച്ച് സെറ്റ് ചെയ്ത് ഇനി ടയർ മാറാനായിട്ട് പോകണം. അമീർ ടയറും കൊണ്ടങ്ങ് ടയർ മാറാനായിട്ട് സ്ഥലത്തോട്ട് പോയേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് ടയറൊന്ന് മാറണം. ആദ്യം വണ്ടിയിൽ പെട്രോൾ അടിക്കണം കേട്ടോ. വണ്ടിയിൽ പെട്രോൾ ഇല്ല, പെട്രോൾ അടിക്കണം. അത് കഴിഞ്ഞ് നേരെ ടയർ മാറണം. അത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രണ്ടിൽ പറഞ്ഞ മാസ്ക് ഉണ്ടല്ലോ, ഇത് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അത് അവൻ്റെ അടുത്ത് മേടിക്കാൻ പറഞ്ഞാണ്, പൊട്ടൻ മറന്നിട്ട് തിരിച്ചിഞ്ഞ് പോകുന്നു. നമ്പർ പ്ലേറ്റ് മാറണില്ല, അതിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് വേറെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, നേരെ പോകുന്നു. സീറ്റ് കവറൊന്ന് ചേഞ്ച് ചെയ്യണം, അതുപോലെ ഫ്രണ്ടിൽ ആ മാസ്ക് ഒന്ന് മാറ്റിക്കണം കേട്ടോ. അപ്പോൾ അത് ഫുള്ളൊന്ന് സെറ്റാക്കിയിട്ട് വണ്ടി നമുക്കൊന്ന് കൈമാറണം. ഓക്കെ, അപ്പോൾ അതാണ് അടുത്ത പരിപാടി.